ന്യൂസിലാൻഡിനെതിരായ അഞ്ചാം ടി20 മത്സരത്തിനു മുമ്പ് Sanju Samson പിന്തുണയുമായി ഇന്ത്യൻ ബാറ്റിംഗ് കോച്ച് Sitanshu Kotak. ഇന്ന് സഞ്ജുവിന്റെ ഹോം ഗ്രൗണ്ടായ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മത്സരം. മോശം ഫോമിനെ തുടർന്ന് സഞ്ജുവിനെതിരെ വിമർശനങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് ടീം മാനേജ്മെന്റിന് താരത്തിലുള്ള വിശ്വാസം അദ്ദേഹം തുറന്നു പറഞ്ഞത്. സഞ്ജുവിന്റെ കാര്യത്തിൽ ആശങ്കപ്പെടാനൊന്നുമില്ല എന്നാണ് സിതാൻഷു പറയുന്നത്. ഇന്ത്യൻ ബാറ്റിംഗ് കോച്ചിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സഞ്ജു എന്നും സഞ്ജു തന്നെയാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന അത്രയും റൺസ് ഒരുപക്ഷെ ഈ മത്സരങ്ങളിൽ അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. പക്ഷേ അത് കളിയുടെ ഭാഗമാണ്. ചിലപ്പോൾ തുടർച്ചയായി 5 ഇന്നിങ്സുകളിൽ നിങ്ങൾ മികച്ച സ്കോർ നേടും, ചിലപ്പോൾ അതിന് കഴിയില്ല. സഞ്ജുവിന്റെ കഴിവിനെക്കുറിച്ച് നമുക്കെല്ലാം വ്യക്തമായ ധാരണയുണ്ട്. സഞ്ജു ടീമിലെ സീനിയർ താരമാണ്. കഴിഞ്ഞ മത്സരങ്ങളിൽ റൺസ് നേടാനാവാത്തത് കാര്യമാക്കുന്നില്ല. സഞ്ജുവിന് എന്ത് ചെയ്യാനാകുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സമ്മർദ്ദങ്ങളെ എങ്ങനെ അതിജീവിക്കണമെന്ന് സഞ്ജുവിന് അറിയാമെന്ന് സിതാൻഷു പറഞ്ഞു. താരങ്ങളെ മികച്ച മാനസികാവസ്ഥയിൽ നിലനിർത്തുക എന്നതാണ് മാനേജ്മെന്റിന്റെ ജോലിയെന്നും സഞ്ജു കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.